നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യ തേടുന്ന പിടികിട്ടാപ്പുള്ളി, മോസ്റ്റ് വാണ്ടഡ് പട്ടികയിലെ കൊടും ഭീകരൻ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിനെ കണ്ടെത്തി. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭീകരനും തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് തലവനും 2001-ലെ പാർലമെന്റ് ആക്രമണം ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് ഉത്തരവാദിയുമായ മസൂദ് അസറിനെ പാക് അധിനിവേശ കാശ്മീരിൽ കണ്ടതായി ആണ് വിവരം. ഇന്ത്യ ടുഡേക്ക് ലഭിച്ച ഏറ്റവും പുതിയ ഇന്റലിജൻസ് വിവരങ്ങൾ പ്രകാരം മസൂദ് അസർ സംഘടനയുടെ ശക്തികേന്ദ്രമായ ബഹാവൽപൂരിൽ നിന്ന് 1000 കിലോമീറ്ററിലധികം അകലെയുള്ള പാക് അധീന കാശ്മീരിലെ ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലാണ് മസൂദിനെ കണ്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യ ടുഡേ ആണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. 2019-ൽ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിച്ചുവെങ്കിലും പാകിസ്ഥാൻ സംരക്ഷിക്കുന്നുവെന്നാണ് ഇന്ത്യയുടെ വാദം. 1968-ൽ പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹവൽപൂരിലാണ് മസൂദ് അസർ, മുഴുവൻ പേര് മുഹമ്മദ് മസൂദ് അസർ ആൽവി, ജനിച്ചത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഇസ്ലാമിക ജിഹാദി സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ സ്ഥാപകനാണ് ഇയാൾ. ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലെ സ്കാർഡുവിൽ, പ്രത്യേകിച്ച് സദ്വാര റോഡ് പ്രദേശത്തിനു ചുറ്റുമാണ് അസറിനെ അടുത്തിടെ കണ്ടതായി പറയുന്നത്. ഈ പ്രദേശത്ത് കുറഞ്ഞത് രണ്ട് പള്ളികൾ, അനുബന്ധ മദ്രസകൾ, നിരവധി സ്വകാര്യ സർക്കാർ ഗസ്റ്റ് ഹൗസുകൾ എന്നിവയുണ്ട്. ആകർഷകമായ തടാകങ്ങളോടുകൂടിയ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ഒളിച്ചു താമസിക്കാൻ പറ്റിയയിടമാണ് ഇതെന്നാണ് വിലയിരുത്തൽ. അസറിന്റെ നീക്കങ്ങൾ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മറികടക്കാൻ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രങ്ങൾ മനഃപൂർവ്വം തെറ്റിദ്ധരിക്കുന്ന വിവരങ്ങൾ പരത്തുകയുമുണ്ട്. അസർ അഫ്ഗാനിസ്ഥാനിലുണ്ടെന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരി അടുത്തിടെ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുള്ളത്. പാകിസ്ഥാൻ മണ്ണിൽ കണ്ടെത്തിയാൽ ഇസ്ലാമാബാദ് അദ്ദേഹത്തെ ഇന്ത്യക്ക് കൈമാറുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള കൊടും ഭീകരനാണ് മസൂദ് അസർ. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, 2008-ലെ മുംബൈ ആക്രമണം, 2016-ലെ പത്താൻകോട്ട് വ്യോമസേനാ താവളത്തിലെ ആക്രമണം, 40-ലധികം സൈനികർ കൊല്ലപ്പെട്ട 2019-ലെ പുൽവാമ ഭീകരാക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ നിരവധി ഭീകരപ്രവർത്തനങ്ങളുടെ സൂത്രധാരനായിരുന്നു അസർ. ഇന്ത്യ, യുഎസ്, ഐക്യരാഷ്ട്രസഭ എന്നിവ ഉപരോധം ഏർപ്പെടുത്തിയ അസർ പാകിസ്ഥാന്റെ മണ്ണിൽ കാലുകുത്തിയാൽ പിടികൂടി ഇന്ത്യയെ ഏൽപ്പിക്കുമെന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ ഈയടുത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അസർ അഫ്ഗാനിസ്ഥാനിലാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അയാൾ പാകിസ്ഥാന്റെ മണ്ണിലുണ്ട് എന്ന വിവരം തെളിവ് സഹിതം പങ്കുവച്ചാൽ ഞങ്ങൾ അയാളെ സന്തോഷത്തോടെ പിടികൂടി ഇന്ത്യയെ ഏൽപ്പിക്കും എന്നായിരുന്നു അദ്ദേഹം അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.
ഇതേസമയം അസർ ഇപ്പോഴും തന്റെ സ്ഥിരം താവളമായ ബഹാവൽപൂരിൽ തന്നെയാണെന്ന് വരുത്തി തീർക്കാൻ ജെയ്ഷെ പ്രവർത്തകർ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രമം നടത്തുന്നുണ്ട് എന്നും ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അസറിന്റെ പഴയ പ്രസംഗങ്ങളുടെ ഓഡിയോ ക്ലിപ്പുകൾ ഉപയോഗിച്ച് അയാൾ ഇപ്പോഴും ബഹാവൽപൂരിൽ തന്നെയാണ് എന്ന തരത്തിലുള്ള തെറ്റായ വിവരങ്ങളാണ് അവർ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇപ്പോഴും അസറിന്റെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇതാദ്യമായല്ല അസർ ബഹാവൽപൂരിൽ നിന്ന് മറ്റൊരു ഒളിത്താവളത്തിലേക്ക് മാറുന്നത്. 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം അസർ ബഹാവൽപൂരിൽ നിന്ന് പെഷവാറിലെ ഒരു രഹസ്യ സുരക്ഷിത താവളത്തിലേക്ക് മാറിയിരുന്നു. അസറിന് ബഹാവൽപൂരിൽ രണ്ട് അറിയപ്പെടുന്ന സ്ഥാപനങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ ലക്ഷ്യമിട്ട ജെയ്ഷെ ആസ്ഥാനമായ ജാമിയ സുബാൻ അല്ലാഹ്, നഗരത്തിന്റെ ജനസാന്ദ്രതയുള്ള ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ജാമിയ ഉസ്മാൻ ഒ അലി എന്ന പള്ളി. അവിടെ അദ്ദേഹത്തിന് പഴയ വസതിയും ഒരു ആശുപത്രിക്ക് സമീപമാണ്. ജാമിയ സുബാൻ അല്ലാ സർവകലാശാലയിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അസറിന്റെ കുടുംബത്തിലെ 10 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. ബഹവൽപൂർ സമരത്തിൽ മരിച്ചവരിൽ അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, ഒരു അനന്തരവൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, ഒരു അനന്തരവൾ, കുടുംബത്തിലെ അഞ്ചു കുട്ടികൾ എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രസ്താവനയിൽ പറയുന്നു. മരണങ്ങളിൽ തനിക്ക് യാതൊരു ദുഃഖമോ നിരാശയോ ഇല്ല എന്നും മറിച്ച് കുടുംബാംഗങ്ങൾക്കൊപ്പം മരിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അസർ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ജെയ്ഷെ മുഹമ്മദുമായി അടുത്ത ബന്ധമുള്ള ലഷ്കർ ഇ തൊയ്ബ പോലുള്ള മറ്റു ഭീകര ഗ്രൂപ്പുകളുടെ താവളങ്ങൾ കൂടിയുള്ള പ്രദേശമാണ് ബഹാവൽപൂർ. പാകിസ്ഥാൻ സൈന്യത്തിന്റെ 31 കോപ്സിന്റെ ആസ്ഥാനം കൂടിയാണ് ബഹാവൽപൂർ. ബഹാവൽപൂരിൽ ഒരു രഹസ്യ ആണവ കേന്ദ്രമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ, അമേരിക്ക, ഐക്യരാഷ്ട്രസഭ എന്നിവ ഉപരോധം ഏർപ്പെടുത്തിയ അസർ 2001-ലെ പാർലമെന്റ് ആക്രമണം ഉൾപ്പെടെ ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങൾക്ക് ഉത്തരവാദിയാണെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന മസൂദ് അസറിനെ കാണ്ഡഹാർ വിമാന റാഞ്ചലിനെ തുടർന്നുണ്ടായ മധ്യസ്ഥ ചർച്ചയിലെ ധാരണ പ്രകാരമാണ് യാത്രക്കാരെ വിട്ടയക്കുന്നതിന് പകരമായി വിടുതൽ ചെയ്തത്. വിട്ടയച്ച ഉടൻ തന്നെ അസർ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ചു. ഇന്ത്യ ഉൾപ്പെടെയുള്ളവരുടെ ശക്തമായ നയതന്ത്ര ശ്രമങ്ങളെ തുടർന്ന് 2019 മെയ് 1-ന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ അസറിനെ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിച്ചതാണ്. ഇത്തരത്തിൽ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ടാൽ അയാളുടെ സ്വത്തുക്കൾ മരവിപ്പിക്കാൻ ആ രാജ്യം തയ്യാറാകണം. യാത്രാ നിരോധനം, ആയുധ ഉപരോധം തുടങ്ങിയവയ്ക്കും വിധേയനാകേണ്ടതുണ്ട്. എന്നാൽ പാകിസ്ഥാനിൽ മസൂദ് വളരെ സുഖസൗകര്യങ്ങളോടെ ജീവിക്കുന്നു എന്നാണ് ഇന്ത്യയുടെ ആരോപണം. ഇതിന് പാകിസ്ഥാനിലെ സൈനിക രഹസ്യാന്വേഷണ ഏജൻസികളുടെ പിന്തുണയുണ്ടെന്നും ഇന്ത്യ കരുതുന്നു. അസറിനെ കൂടാതെ ഭീകര സംഘടനയായ ഹിസ്ബുൾ മുജാഹിദ്ദീന്റെ തലവൻ ഈദ് സലാഹുദ്ദീൻ ഇസ്ലാമാബാദിലെ സമ്പന്നരുടെ കോളനിയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ നവംബറിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു ഇസ്ലാമിക സെമിനാരിയിൽ ഒരു പൊതുപ്രസംഗത്തിൽ അസർ ഇന്ത്യക്കെതിരായ ആക്രമണം തുടരുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ജമ്മു കാശ്മീരിൽ ജെയ്ഷെ മുഹമ്മദ് ആക്രമണം ശക്തമാക്കുമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബറിൽ അസറിനും ജെയ്ഷെ മുഹമ്മദിനുമെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു.
തീവ്രവാദിയുടെ പ്രസംഗം സത്യമാണെങ്കിൽ പാകിസ്ഥാൻ മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് അത് തുറന്നുകാട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം അസർ ഒരു ബോംബ് സ്ഫോടനത്തിൽ മരിച്ചുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഉപയോക്താക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റുകൾ വൈറലായിരുന്നു. എന്നാൽ പിന്നീട് ഈ അവകാശവാദങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തി. ഇന്ത്യയെ സംബന്ധിച്ച് മസൂദ് അസർ ഏറ്റവും വിലപിടിച്ച പിടികിട്ടാപ്പുള്ളിയാണ്. അതിനാൽ തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി മസൂദ് അസറിനെയും ജെയ്ഷെ മുഹമ്മദിന്റെയും താവളമായ ബഹാവൽപൂരിലെ ഭീകര പരിശീലന ആസൂത്രണ കേന്ദ്രം തന്നെ ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വെച്ചത്. 1968-ൽ ബഹാവൽപൂരിൽ ജനിച്ച മസൂദ് അസർ എട്ടാം ക്ലാസ് പഠനത്തിനു ശേഷം കറാച്ചിയിലെ ജിഹാദി ബന്ധമുള്ള മദ്രസയിൽ പഠനത്തിനു ചേർന്നു. 1989-ലാണ് അസർ അവിടെ നിന്ന് ബിരുദം നേടുന്നത്. പിന്നീട് സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ ഹർക്കത്ത് ഉൽ മുജാഹിദിന്റെ ഭാഗമായി പോരാടാനുള്ള പരിശീലനത്തിൽ പങ്കാളിയായി. എന്നാൽ മോശം ശാരീരിക ആരോഗ്യം കാരണം പരിശീലനം പൂർത്തിയാക്കാൻ അസറിന് സാധിച്ചിരുന്നില്ല. 1990-കളിൽ ജമ്മു കാശ്മീർ തീവ്രവാദ പ്രവർത്തനം ശക്തമായപ്പോൾ അവിടെ പ്രവർത്തിച്ചിരുന്ന രണ്ട് ജിഹാദി ഗ്രൂപ്പുകളായ ഹർക്കത്തുൽ ജിഹാദ് ഇസ്ലാമി, ഹർക്കത്തുൽ മുജാഹുദ്ദീൻ എന്നിവയെ ഹർക്കത്ത് ഉൽ അൻസാറിൽ ലയിപ്പിക്കാൻ അസർ നിയോഗിക്കപ്പെട്ടു. ആ ഗ്രൂപ്പിന്റെ ജനറൽ സെക്രട്ടറിയായി മസൂദ് അസർ മാറി. 1994-ൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് തന്റെ സംഘടനയിലെ കേഡർമാരെ കാണുന്നതിനായി ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ എത്തിയ അസറിനെ ഇന്ത്യൻ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. ഡൽഹിയിലെ തിഹാർ ജയിലിൽ തടവിലാക്കപ്പെട്ട അസറിനെ പിന്നീട് ജമ്മുവിലെ കോട്ട്ബൽവാൾ ജയിലിലേക്ക് കൊണ്ടുവന്നു. അസറിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ നടത്തിയ ശ്രമത്തിൽ ഹുവ കമാൻഡർ സജ്ജാദ് അഫാനി കൊല്ലപ്പെട്ടിരുന്നു. ഏതാണ്ട് 5 വർഷത്തോളം ഇന്ത്യൻ ജയിലിൽ കഴിഞ്ഞ അസറിന്റെ മോചനത്തിന് വഴിയൊരുക്കിയത് കാണ്ഡഹാർ വിമാന റാഞ്ചലാണ്. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെ 2002-ൽ ജെയ്ഷെ മുഹമ്മദിനെ പാകിസ്ഥാൻ ഔദ്യോഗികമായി നിരോധിച്ചിരുന്നു. എന്നാൽ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാനായിരുന്നു പാകിസ്ഥാന്റെ ഈ നീക്കം. പാകിസ്ഥാന്റെ മണ്ണിൽ ഭീകരപ്രവർത്തനത്തിലുള്ള ആസൂത്രണത്തിനും പരിശീലനത്തിനും ജെയ്ഷെ മുഹമ്മദിനും മസൂദ് അസറിനും പാകിസ്ഥാൻ സൈന്യത്തിന്റെയും പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ഐഎസ്ഐയുടെയും പിന്തുണയുണ്ടായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. പാകിസ്ഥാന്റെ മുൻ സൈനിക ഭരണാധികാരി ജനറൽ പർവേസ് മുഷറഫിനെതിരെ ജെയ്ഷെ മുഹമ്മദിൽ നിന്നും വേർപിരിഞ്ഞ ഒരു വിഭാഗം നടത്തിയ ആക്രമണത്തെ തുടർന്ന് 2003 മുതൽ അസറിന് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ നിന്നും നിയന്ത്രണമുണ്ട് എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ നിയന്ത്രണങ്ങളെല്ലാം കടലാസിൽ മാത്രം ഒതുങ്ങിയിരുന്ന പരിഹാസ്യ നിലപാടുകളായിരുന്നു എന്ന് വ്യക്തമാണ്. ഏറ്റവും ഒടുവിൽ 2024 നവംബറിൽ ജെയ്ഷെ മുഹമ്മദിന്റെ കേഡർമാരെ മസൂദ് അസർ അഭിസംബോധന ചെയ്യുന്ന പ്രസംഗം പുറത്തു വന്നിരുന്നു. ഈ പ്രസംഗത്തിന്റെ വിവരം പുറത്തു വന്നതിന് പിന്നാലെ മസൂദ് അസറിനെതിരെ നടപടിയെടുക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. പുതിയ ഇസ്ലാമിക ലോകക്രമം സൃഷ്ടിക്കുന്നതിനായി ഇന്ത്യക്കും ഇസ്രയേലിനും എതിരെ ഭീകരാക്രമണങ്ങൾ പുനരാരംഭിക്കുമെന്നായിരുന്നു പ്രസംഗത്തിൽ മസൂദ് ആഹ്വാനം ചെയ്തത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദുർബലൻ എന്ന് വിളിച്ച മസൂദ് അസറിന്റെ പ്രസംഗത്തിൽ കാശ്മീർ തിരിച്ചുപിടിക്കാൻ സായുധരായ പോരാളികളെ അയക്കുമെന്നും പറഞ്ഞിരുന്നു. ബാബറി മസ്ജിദ് വിഷയവും മസൂദ് അസർ പ്രസംഗത്തിൽ ഉന്നയിച്ചു. മസ്കറ്റിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികൾ തമ്മിൽ അടച്ചിട്ട മുറിയിൽ നടന്ന സംഭാഷണത്തിന് പിന്നാലെയായിരുന്നു അസറിന്റെ പ്രസംഗം എന്നതായിരുന്നു ശ്രദ്ധേയമായത്. മസൂദ് അസർ യുഎന്റെ പട്ടികയിലുള്ള ഭീകരൻ കൂടിയാണ്. അയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. മസൂദ് അസർ ഉള്ള ഇടം സംബന്ധിച്ച് പുറത്തുവന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പാകിസ്ഥാന്റെ ഇരട്ട മുഖമാണ് തുറന്നു കാണിക്കുന്നത് എന്നായിരുന്നു ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളിന്റെ പ്രതികരണം. പ്രഖ്യാപിത കുറ്റവാളിയായി പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നതിനു തൊട്ടുമുൻപ് അസർ അഫ്ഗാനിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടതായി 2022-ൽ അന്നത്തെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഇത്തരം അവകാശവാദങ്ങളുടെ പൊള്ളത്തരങ്ങൾ കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനത്ത് നടന്ന ആക്രമണത്തിലൂടെ വെളിപ്പെട്ടത്. Malayalivartha Inside.